നമസ്കാരം. Malayala Jalakam-ത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളത്തിലെ വളരെ പ്രസിദ്ധമായ ചില മാസികകളെയാണ് പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിലെ അതിപ്രസിദ്ധമായ ചില കൃതികൾ പ്രകാശനം ചെയ്തിട്ടുള്ള മാസികകളും ഇത് തന്നെയാണ്. വിദ്യാവിലാസിനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച മാസികയാണ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്നാണ് അറിയപ്പെടുന്നത്. പത്രാധിപരുടെ നാമം അതിൽ കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ സാഹിത്യ മാസിക എന്നറിയപ്പെടുന്ന വിദ്യാ വിനോദിനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചാണ്. സി പി അച്യുതമേനോനായിരുന്നു അതിൻ്റെ പത്രാധിപർ. ഉപന്യാസ ശാഖയ്ക്ക് പുതിയ മാനങ്ങൾ നൽകിയ സി പി അച്യുതമേനോനും വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ എല്ലാം പ്രബന്ധങ്ങൾ വിദ്യാവിനോദിനിയിലാണ് അടിച്ചു വന്നത്. അതുകൂടാതെ തന്നെ മലയാളത്തിലെ ആദ്യ ചെറുകഥ വാസന വികൃതിയും അടിച്ചു വന്നത് വിദ്യാവിനോദിനി മാസികയിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. കവനോദയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മലബാറിലെ ആദ്യത്തെ പത്രഗ്രന്ഥമെന്നറിയപ്പെടുന്നത് കവനോദയമാണ്. കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. കെ സി നാരായണ നമ്പ്യാരായിരുന്നു ഇതിൻ്റെ പത്രാധിപർ. ചന്ദ്രോത്സവം പോലെയുള്ള പ്രാചീന കൃതികൾ പ്രസിദ്ധപ്പെടുത്തിയത് കവനോദയത്തിലായിരുന്നു. രസിക രഞ്ജിനി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് തൃശ്ശൂരിൽ നിന്നായിരുന്നു. പിന്നീട് എറണാകുളത്തുനിന്നും ആരംഭിച്ചിട്ടുള്ളത്. അപ്പം തമ്പുരാൻ്റെ ഉടമസ്ഥതയിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാനായിരുന്നു അതിൻ്റെ പത്രാധിപരി. ഉണ്ണുനീലി സന്ദേശം കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് ഇതിലാണ്. അതുപോലെ ലീലാതിലകം പുനഃപ്രസിദ്ധീകരിച്ചതെല്ലാം രസിക രഞ്ജിനിയിലാണ്. ഭാസ്കരമേനോൻ, മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് നോവലായ ഭാസ്കരമേനോൻ ഒരു ദുർമരണം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത് രസിക രഞ്ജിനിയിലാണ്. സി എസ് ഗോപാലൻ നായരുടെ മുതലനായാട്ട് എന്ന പ്രസിദ്ധമായ ചെറുകഥയും പ്രസിദ്ധീകരിച്ചത് രസിക രഞ്ജിനിയിലാണ്. ശാരദ ആയിരത്തി തൊള്ളായിരത്തി നാല് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. ഇതിൻ്റെ സവിശേഷത സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളാൽ നടത്തപ്പെട്ട ആദ്യത്തെ മാസിക എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഇതിൻ്റെ മാനേജറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി കണ്ടുകെട്ടിയതോടെ ശാരദയെ നിർത്തി. കവന കൗമുദി പേര് പോലെ തന്നെ പദ്യരൂപത്തിലാണ്, പരസ്യങ്ങൾ വരെ പദ്യരൂപത്തിലാണ് വന്നിരുന്നത്. പന്തളം കേരളവർമ്മയായിരുന്നു പത്രാധിപരി. കുറ്റിപ്പുറത്ത് കേശവൻ നായർ ആദ്യത്തെ മാനേജർ. കായംകുളത്ത് നിന്ന് ആരംഭിച്ച് പിന്നെ തൃശ്ശൂരിൽ നിന്നായിരുന്നു. ആശാൻ്റെ കുമാരനാശാൻ്റെ മിക്ക കവിതകളും പ്രസിദ്ധീകരിച്ചത് ഇതിലാണ്. ഇതിനൊരു വിശേഷാൽ പ്രതി ഉണ്ടായിരുന്നു ഭാഷാവിലാസം എന്ന പേരിൽ. അതുപോലെ ഖണ്ഡകവിതകൾക്ക് വലിയ പ്രാധാന്യം നൽകിയൊരു മാസിക കൂടിയായിരുന്നു ഇത്. മംഗളോദയം യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിട്ട് ദേശമംഗലം മനയിൽ നിന്ന് ആരംഭിച്ചതാണിത് മംഗളോദയം. അത് പകുതി മലയാളത്തിലും പകുതി സംസ്കൃതത്തിലും ആദ്യം പ്രസിദ്ധീകരിച്ചത്. മുണ്ടശ്ശേരി, ചങ്ങമ്പുഴ, ഉറൂബ് തുടങ്ങിയവരെല്ലാം ഇതിൽ ഇതിൻ്റെ പ്രവർത്തിച്ചിട്ടുണ്ട്. കൃഷിക്കാരൻ മലയാളത്തിലെ ആദ്യത്തെ കൃഷി മാസിക എന്ന നിലയിലാണത് അറിയപ്പെടുന്നത്. ക്ലാസ്സുകൾ പ്രയോജനപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.